ഇടുക്കിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ആന സവാരി കേന്ദ്രങ്ങൾക്കെതിരെ നടപടിക്കൊരുങ്ങി ജില്ലാ ഭരണകൂടം. ജില്ലയിൽ 8 ആനകൾക്ക് മാത്രമാണ് പെർഫോമിംഗ് ആനിമൽ സർട്ടിഫിക്കറ്റ് ഉള്ളതെന്നും സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആന സവാരി കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ വി വിഘ്നേശ്വരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അനധികൃതമായി നിരവധി ആനസവാരി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുമ്പോഴും ജില്ലയിൽ ഒരു ആനസവാരി കേന്ദ്രം പോലും പ്രവർത്തിക്കുന്നില്ല എന്ന വനം വകുപ്പ് നൽകിയ വിവരാവകാശ രേഖയും ഒപ്പം അനധികൃതമായി പ്രവർത്തിക്കുന്ന ആനസവാരി കേന്ദ്രങ്ങളുടെ വിവരങ്ങളും reporter പുറത്തുവിട്ടതിന് പിന്നാലെയാണ് വിഷയത്തിൽ ജില്ലാ കളക്ടറുടെ അടിയന്തര ഇടപെടൽ. അനധികൃതമായി പ്രവർത്തിക്കുന്ന ആനസവാരി കേന്ദ്രങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വ്യക്തമാക്കി. ജില്ലയിൽ ആനസവാരി കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് വിലക്ക് നിലനിൽക്കുകയാണ്. 8 ആനകൾക്ക് മാത്രമാണ് പെർഫോമൻസ് ആനിമൽ സർട്ടിഫിക്കറ്റ് ഉള്ളതെന്നും കളക്ടർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതെ, ഓൾറെഡി ഇവിടെ ഇപ്പോൾ ഒരു ബാനുണ്ട്. ഒരു 2 months before ഒരു ബാൻ ഉണ്ടായിരുന്നു ആന സഫാരിക്ക് എതിരായിട്ട്. അതിൽ 8 ആനകൾക്ക് മാത്രമാണ് ഈ പെർഫോമിംഗ് എലിഫൻസിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് കൂടാതെ ഉള്ള ആനകൾ ഇതും തന്നെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ബാനുണ്ട്.
ആനകളെ പീഡിപ്പിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വനം വകുപ്പ് അടച്ചുപൂട്ടിയ മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലെ കൊരണ്ടിക്കാട്ടിലെ അടക്കം ആനസഫാരി കേന്ദ്രം തുറന്നു പ്രവർത്തിക്കുകയാണ്. ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരളയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രനും പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.